എല്ലാവർക്കും നമസ്കാരം. Nithyananda Yoga Kendramത്തിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ സമൂഹത്തിൽ ആൺപെൺ വ്യത്യാസമില്ലാതെ കൊച്ചുകുട്ടികളിൽ പോലും കണ്ടുവരുന്ന ഒരു ജീവിത അവസ്ഥയാണ് പ്രമേഹം. രക്തത്തിലെ പഞ്ചസാരയുടെ അളവിനെ നിയന്ത്രിക്കുന്ന ഹോർമോണാണ് ഇൻസുലിൻ. പാൻക്രിയാസ് ഗ്രന്ഥിയാണ് ഇൻസുലിൻ ഉൽപ്പാദിപ്പിക്കുന്നത്. ഈ ഗ്രന്ഥി ശരീരത്തിനാവശ്യമായ ഇൻസുലിൻ ഉൽപ്പാദിപ്പിക്കാതിരിക്കുകയോ അല്ലെങ്കിൽ ഉൽപ്പാദിപ്പിക്കുന്ന ഇൻസുലിൻ ശരീരത്തിന് ഫലപ്രദമായ രീതിയിൽ ഉപയോഗിക്കാൻ കഴിയാതെ വരികയോ ചെയ്യുന്ന അവസ്ഥയാണ് പ്രമേഹം. പ്രമേഹമുണ്ടെന്നറിയുന്നതോടെ ഒരാളുടെ ജീവിതത്തിൽ തന്നെ മാറ്റങ്ങൾ വന്നു തുടങ്ങും. ഈ സമയം രോഗിയുടെ മനസ്സും ശരീരവും ഐക്യത്തോടെ പ്രവർത്തിക്കേണ്ടത് അത്യാവശ്യമാണ്. ഇതിന് വളരെയധികം സഹായിക്കുന്ന ഒരു ഉത്തമ ഉപാധിയാണ് നമ്മുടെ യോഗശാസ്ത്രം. ഇനി മുതലുള്ള നമ്മുടെ വീഡിയോകളിൽ പ്രമേഹം എന്ന രോഗം വരാതിരിക്കുന്നതിനും അത് പിടിപെട്ട ആളുകൾക്ക് എങ്ങനെ നിയന്ത്രിക്കാമെന്നുള്ളതിനും സഹായിക്കുന്ന ആസനങ്ങളും പ്രാണായാമങ്ങളുമാണ് ഉൾപ്പെടുത്താൻ പോകുന്നത്. കഴിഞ്ഞ ആഴ്ച വരെയുള്ള വീഡിയോകളിൽ നടുവേദനയെ അകറ്റി നിർത്താൻ സഹായിക്കുന്ന ആസനങ്ങളും പ്രാണായാമവും പരിചയപ്പെട്ട അതേ രീതിയിൽ തന്നെ പ്രമേഹവുമായി ബന്ധപ്പെട്ട് ഓരോ ആഴ്ചയും പരിശീലിക്കേണ്ട ആസനങ്ങളും പ്രാണായാമങ്ങളുമായി നമുക്ക് അടുത്ത ആഴ്ച മുതൽ കാണാം. ലോകാ സമസ്ത സുഖിനോ ഭവന്തു.